യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഗുരുതര രോഗം ബാധിച്ച നിർധന കുടുംബത്തിലെ രണ്ട് കുട്ടികളുടെ ചികിത്സയ്ക്കായി മാതാവ് സഹായം തേടുന്നു. വിധവയായ ചോക്കാട് പുല്ലങ്കോട് കമ്മാളക്കുന്നൻ സബ്നാസ്മിയുടെ ഇരുപത്തിനാലും പതിനാലും വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾക്കാണ് രോഗം ബാധിച്ചത്. പണം കണ്ടെത്തുന്ന ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി.
സെറിബ്രൽ പാൾസി എന്ന മാരക രോഗമാണ് മക്കൾക്ക് ബാധിച്ചിട്ടുള്ളത്. വിധവാ പെൻഷനും മക്കളുടെ വികലാംഗ പെൻഷനുമാണ് ആകെയുള്ള വരുമാനം. ചികിത്സകൾക്കും മരുന്നിനുമായി ദിവസവും അയ്യായിരം രൂപയോളം ചെലവ് വരുന്നുണ്ട്. യാതൊരു വരുമാന മാർഗവുമില്ലാത്ത കുടുംബം നാട്ടുകാരുടെ സഹായം തേടുകയാണ്. കുടുംബത്തിന്റെ ദുരിതം കണക്കിലെടുത്ത് കുടുംബത്തെ സഹായിക്കുന്നതിനായി നാട്ടുകാർ കുടുംബസഹായ നിധി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മുൻ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ ചെയർമാനും മുൻ ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് ഷൌക്കത്ത് കൺവീനറും വി മുഹമ്മദ് കുട്ടി മാസ്റ്റർ ട്രഷററുമായി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ ചികിത്സയ്ക്കും ഭക്ഷണത്തിനുമായി ഉദാരമതികൾ സഹായിക്കണമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പുല്ലങ്കോട് താമസിക്കുന്ന കമാളക്കുന്നൻ സബിനാസ്മി എന്ന വിധവയായ സ്ത്രീക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. അതിൽ മൂത്ത കുട്ടിക്ക് ഇരുപത്തിനാല് വയസ്സായി, ഏറ്റവും ചെറിയ കുട്ടിക്ക് പതിനാല് വയസ്സായി. ഇത് രണ്ടും ആൺകുട്ടികളാണ്. വേറെ ഇതിന് മധ്യത്തിലുള്ള ഒരു കുട്ടി ഇപ്പോൾ കോഴിക്കോട് ജെ ഡി ടിയിൽ അവരുടെ കാരുണ്യത്തിൽ ബി ഫാമിന് പഠിക്കുകയാണ്. ഇപ്പോൾ ഈ പതിനാല് വയസ്സായ കുട്ടിക്ക് ഈ രണ്ട് കുട്ടികളും സെറിബ്രൽ പാൾസി രോഗമുള്ള കുട്ടികളാണ് ഈ രണ്ട് കുട്ടികളും. ഇതിലെ ഇളയ കുട്ടിക്ക് ഒരു ഒന്നര മാസം മുമ്പ് കിഡ്നി സംബന്ധമായ രോഗങ്ങളും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും ആരംഭിച്ചു. പ്രാദേശിക ആശുപത്രികളിൽ ചികിത്സിച്ചെങ്കിലും ഫലിക്കാത്തത് കൊണ്ട് ഇപ്പോൾ അവർ ഒന്നര മാസമായി കോഴിക്കോടുള്ള ഇക്റഹ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഈ ചികിത്സയിൽ ആദ്യഘട്ടത്തിൽ ഒരു ദിവസം പതിനെണ്ണായിരം ഉറുപ്പിക മുതൽ ഇരുപതിനായിരം ഉറുപ്പിക വരെ മരുന്ന് മാത്രം വേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഒരു ദിവസം അയ്യായിരം ഉറുപ്പികക്കും ആറായിരം ഉറുപ്പികക്കുമുള്ള മരുന്ന് ഈ കുട്ടിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നര മാസത്തിനുള്ളിൽ ഇക്ര ഹോസ്പിറ്റലിൽ പത്തര ലക്ഷത്തോളം ഉറുപ്പിക ഇതുവരെ കൊടുക്കാനുണ്ട്. പലരിൽ നിന്നും കിട്ടിയ സഹായം മൂലം ഒരു മൂന്ന് ലക്ഷം ഉറുപ്പിക അവർ ഇക്ര ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള ഏറ്റവും പ്രശ്നം ഇക്ര ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള പണം കൊടുക്കണം. മാത്രമല്ല അവർക്കുള്ള തുടർ ചികിത്സ, കിഡ്നി സംബന്ധമായ ചികിത്സാ ചെലവും അതുപോലെ ശ്വാസകോശ സംബന്ധമായ ചികിത്സാ ചെലവിനുമുള്ള പണവും കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇവർക്കുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ സഹോദരിക്ക് ലഭിക്കുന്ന വിധവാ പെൻഷനും കുട്ടികൾക്ക് ലഭിക്കുന്ന വികലാംഗ പെൻഷനുമാണ് ഇവർക്ക് ആകെയുള്ള വരുമാനമെന്ന് പറയുന്നത്. സാധാരണ രീതിയിലുള്ള മരുന്നുകൾക്കും അതുപോലെ ഈ പെൺകുട്ടിയുടെ പഠന ആൺകു പെൺകുട്ടിയുടെ പഠനത്തിനു വേണ്ടി ചെലവഴിക്കാൻ പോലും ഇവരെ കയ്യിൽ ഒരു പൈസയും ഇല്ലാത്ത ഒരവസ്ഥാവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് ഈ ഇക്ര ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള തുകയും അതുപോലെ തന്നെ തുടർ ചികിത്സയ്ക്കുള്ള ചെലവും കണ്ടെത്താൻ വേണ്ടി രണ്ട് പ്രദേശങ്ങളിലെ, സ്രാമ്പിക്കല്ല് പ്രദേശത്തും പുല്ലങ്കോട് പ്രദേശത്തുമുള്ള ആളുകളുടെ ഒരു സർവകക്ഷി യോഗം ഞങ്ങൾ ചേർന്നു. ആ യോഗത്തിൽ വെച്ച് ഇവർക്ക് വേണ്ടി ഒരു കുടുംബ സഹായ നിധി രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ സംരംഭവുമായി എല്ലാ സഹോദരന്മാരും.
കനറ ബാങ്ക് കാളികാവ് ശാഖയിൽ പൂജ്യം എട്ട് അഞ്ച് എട്ട് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ആറ് ഒന്ന് അഞ്ച് രണ്ട് പൂജ്യം, I F S C code C N R B പൂജ്യം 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 നാല് ആറ് ഒൻപത് രണ്ട് എന്ന നമ്പറിൽ അക്കൗണ്ടും ഒൻപത് ഏഴ് നാല് ഏഴ് മൂന്ന് ഒന്ന് ആറ് മൂന്ന് നാല് എട്ട് എന്ന ഗൂഗിൾ പേ നമ്പറും സജ്ജമാക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കമ്മിറ്റി ഭാരവാഹികളായ P Khalid master, C H Shoukath, V Muhammad Kutty master, O K Mustafa എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.